സംസ്ഥാനം നേരിടുന്ന വലിയ സാമൂഹ്യ പ്രശ്നങ്ങളിലൊന്നാണ് തെരുവുനായ ശല്യം. എല്ലാ ദിവസവും വിവിധ ജില്ലകളിൽ തെരുവുനായ ശല്യമുണ്ടായതിന്റെയും ആളുകൾക്ക് കടിയേറ്റതിന്റെയും വാർത്തകൾ എത്തുന്നു. മാധ്യമങ്ങളിൽ സ്ഥിരമായി തെരുവുനായ ശല്യം വ്യാപകമായതിന്റെ വാർത്തകൾ ഉണ്ടാകുന്നു. എങ്കിലും മൃഗസംരക്ഷണ നിയമങ്ങൾ ശക്തമായതിന്റെ പരിമിതികൾ കാരണം ഫലപ്രദമായ നടപടികളെടുക്കാൻ കഴിയാതെ പോകുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നൽകിയ മറുപടി അനുസരിച്ച് 2017 മുതൽ 24 വരെയുള്ള കാലയളവിൽ 17,39,651 പേരാണ് നായകടിയേറ്റ് ചികിത്സ തേടിയത്. ഇതിൽ മഹാഭൂരിപക്ഷവും തെരുവുനായയുടെ കടിയേറ്റവരായിരുന്നു. ഇക്കാലയളവിനിടയിലെ ഓരോ വർഷത്തെയും കണക്ക് പ്രത്യേകം പരിശോധിച്ചാൽ ഗണ്യമായ വർധനയുണ്ടാകുന്നുവെന്നും കാണാവുന്നതാണ്. 2017-ൽ 1,35,749 പേർക്കാണ് കടിയേറ്റ് ചികിത്സ തേടേണ്ടി വന്നതെങ്കിൽ 2024-ൽ അത് 3,16,793 ആണ്. 2018-ൽ 1,48,899, 2019-ൽ 1,61,055, 2020-ൽ 1,60,483, 2021-ൽ 2,21,379, 2022-ൽ 2,88,866, 2023-ൽ 3,06,427, 2024-ൽ 3,16,793 എന്നിങ്ങനെയാണ് ചികിത്സ തേടിയവരുടെ എണ്ണം. പേവിഷബാധയേറ്റ് മരിച്ചവരുടെ എണ്ണത്തിലും ഈ വർധനയുണ്ട് എന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. 2016-ൽ 5 പേർ മരിച്ചിടത്ത് 2024-ൽ 26 മരണങ്ങളുണ്ടായി. 2017-ൽ 8, 2018-ൽ 9, 2019-ൽ 8, 2020-ൽ 5, 2021-ൽ 11, 2022-ൽ 27, 2023-ൽ 25, 2024-ൽ 26 എന്നിങ്ങനെയാണ് മരണനിരക്ക്. പേവിഷത്തിനുള്ള പ്രതിരോധ മരുന്നിന്റെ ഫലപ്രാപ്തിയിൽ സമീപകാലത്ത് ചില സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ കടിയേൽക്കുന്നവരുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ സംശയം അസ്ഥാനത്താകുകയാണ്. തെരുവുനായ ശല്യം ഉൾപ്പെടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം അതാതിടങ്ങളിലെ പ്രാദേശിക സർക്കാരുകൾക്കാണെങ്കിലും ഇതു സംബന്ധിച്ച നിയമനിർമ്മാണങ്ങൾ ദേശീയ തലത്തിലുള്ളതാകയാൽ ഫലപ്രദമായ ഇടപെടലിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. കാട്ടുമൃഗ ആക്രമണം നേരിടുന്നതിനെന്നതുപോലെ തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനും ഇത് വിഘാതമുണ്ടാക്കുന്നു. മൃഗജനന നിയന്ത്രണം പോലുള്ള പരിഹാര മാർഗങ്ങൾ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. അതിനുള്ള സജ്ജീകരണങ്ങൾ സംസ്ഥാന മൃഗസംരക്ഷണ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ പ്രശ്നത്തിനുള്ള സമഗ്രമായ പോംവഴിയാകുന്നില്ല. പൊതുവിടങ്ങളിൽ മാലിന്യം തള്ളുന്നത് തെരുവുനായ ശല്യത്തിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എന്നാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും സംയുക്ത യജ്ഞം ഒരു പരിധിവരെ മാലിന്യ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ തെരുവുനായ ശല്യം വലിയ സാമൂഹ്യ വിപത്തായി തുടരുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇതിനകം തന്നെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ജനന നിയന്ത്രണത്തിനുള്ള ABC കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലും കുത്തിവയ്പ് നൽകുന്നതിലും വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അതേസമയം വലിയൊരു പ്രശ്നമാണെന്നിരിക്കെ തന്നെ ABC കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ പ്രാദേശിക എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിലാണ് രോഗബാധിതരായ തെരുവു നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ശ്രദ്ധേയമാകുന്നത്. മൃഗസംരക്ഷണ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരായ J Chinchurani, MB Rajesh എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. 2013 അനിമൽ ഹസ്ബൻഡറി പ്രാക്ടീസ് പ്രൊസീജിയേഴ്സ് ചട്ടങ്ങളിലെ 8-ാം വകുപ്പ് പ്രകാരമാണ് ഇതിനുള്ള നടപടി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് രോഗം പടർത്താൻ സാധ്യതയുള്ള വിധം രോഗബാധിതമായ ഒരു മൃഗത്തെ കണ്ടെത്തുകയും അത്തരം രോഗം നിയന്ത്രിക്കുന്നതിനായി അതിനെ ദയാവധം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അനുമതി നൽകാവുന്നതാണ്. 8-ാം വകുപ്പിലെ വ്യവസ്ഥകളെല്ലാം പാലിച്ച് മാത്രമേ വധം നടപ്പിലാക്കുവാൻ പാടുള്ളൂ. മൃഗ ഉടമയുടെയോ പരിപാലകരുടെയോ രേഖാമൂലമുള്ള അനുമതി ഉണ്ടായിരിക്കണം. രജിസ്റ്റർ ചെയ്ത വെറ്റിനറി പ്രാക്ടീഷണറുടെ മേൽനോട്ടത്തിലായിരിക്കണം നടപടിയെന്ന് 8-ാം വകുപ്പിൽ വ്യവസ്ഥയുണ്ട്. കൂടാതെ കൊല്ലുന്ന വേളയിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങളും 8-ാം വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മൃഗത്തിന് അനസ്തേഷ്യ നൽകുന്നതിൽ പാലിക്കേണ്ട രീതികളും മൃഗം മരിച്ചുവെന്ന് ഉറപ്പാകുന്നതുവരെ രജിസ്റ്റർ ചെയ്ത വെറ്റിനറി പ്രാക്ടീഷണർ പരിസരം വിട്ടുപോകാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനിവാര്യമായ തീരുമാനമാണ് സംസ്ഥാന സർക്കാരിൻ്റേത്. വ്യാപകമായ പ്രശ്നമാണ് എന്ന നിലയിൽ ജനന നിയന്ത്രണത്തിലൂടെ മാത്രം പരിഹരിക്കാനാകില്ലെന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ദുരുപയോഗ സാധ്യതയും തള്ളിക്കളയാനാകില്ല. അക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെയധികം ജാഗ്രതയുണ്ടാകേണ്ടതുണ്ട്.